പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന പ്രതികളിൽ ആറുപേരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പൂർത്തിയാക്കുന്നതിനായാണ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയത്. സിൻജോ ജോൺസൺ, അമീൻ അക്ബർ അലി തുടങ്ങിയ ആറുപേരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കേസ് സിബിഐ ഏറ്റെടുക്കും മുൻപേ തന്നെ പരമാവധി അന്വേഷണം പൂർത്തീകരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന 20 പ്രതികളിൽ ആറു പേരെയാണ് ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 2 ദിവസത്തേക്ക് അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിൽ വിട്ടുനൽകി. സിൻജോ ജോൺസൺ, അമീൻ അക്ബർ അലി, സൗദ്, ആദിത്യൻ, കാശിനാഥൻ, ഡാനിഷ് എന്നിവരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പൂർത്തിയാക്കാനുള്ളതിനാലാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കേസ് സിബിഐക്ക് വിട്ട സാഹചര്യത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സിബിഐ കൊച്ചി യൂണിറ്റിലെ അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കും. അതിനു മുൻപ് പരമാവധി അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൈമാറുകയാണ് അന്വേഷണ സംഘത്തിന് മുൻപിലെ ലക്ഷ്യം. കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് കൂടുതൽ ശാസ്ത്രീയ പരിശോധനകളും പോലീസ് നടത്തുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ സുഹൃത്തും സഹപാഠിയുമായ അക്ഷയെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും ഇയാളെ പ്രതി ചേർത്തിട്ടില്ല. അക്ഷയെ പ്രതി ചേർക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ അന്വേഷണത്തിൽ പ്രതി ചേർക്കേണ്ട തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. News bureau, Kalpetta.